പട്ടാപ്പകൽ നഗരഹൃദയത്തിലെ ജുവലറിയിൽ മോഷണം. പുനലൂർ പോസ്റ്റ് ഓഫീസ് ജംഗ്ഷനിൽ പ്രവർത്തിക്കുന്ന അല്ലമീൻ ജുവലറിയിൽ ചൊവ്വാഴ്ച ഉച്ചയ്ക്ക് 12:50-ഓടെയാണ് മോഷണം നടന്നത്. 40 ഗ്രാം വരുന്ന 31 ജോഡി സ്വർണ്ണ കമ്മലുകളാണ് മോഷണം പോയത്. 65 വയസ്സിലധികം പ്രായം തോന്നിക്കുന്ന വയോധികനും 35 വയസ്സ് തോന്നിക്കുന്ന യുവാവും കടയിലെത്തുന്നതിൻ്റെയും സ്വർണം പരിശോധിക്കുന്നതിൻ്റെയും ഉൾപ്പെടെ CCTV ദൃശ്യങ്ങളും ലഭ്യമാണ്. സ്വർണ്ണ ലോക്കറ്റ് ആവശ്യപ്പെടുകയും ജീവനക്കാർ ഇത് കാട്ടുകയും ചെയ്യുന്നതിനിടെ കൂടുതൽ ഡിസൈൻ ആവശ്യപ്പെടുകയായിരുന്നു. ഇതെടുത്തു കാട്ടിയ കൂട്ടത്തിൽ പ്രത്യേകം കവറിൽ സൂക്ഷിച്ചിരുന്ന കമ്മലുകളാണ് മോഷണം പോയത്.
ഇന്ന് ഉച്ചയ്ക്ക് 12:40-ന് അല്ലമീൻ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് പുനലൂരിൽ രണ്ട് വ്യക്തികൾ കടന്നു വരികയുണ്ടായി. വെള്ള ഷർട്ടിട്ട ഒരാളും കൂടെ ഒരു ചെറുപ്പക്കാരനും വന്നു. വെള്ള ഷർട്ടിട്ട ആൾക്ക് ഏകദേശം ഒരു 55 ടു 60 വയസ്സ് വരെ പ്രായം തോന്നിക്കുന്ന ഒരാളാണ് വന്നത്. ഇവർ രണ്ടുപേരും കടന്നു വരികയും ഞങ്ങളുടെ ഷോപ്പിൽ വന്ന് ലോക്കറ്റ് വേണമെന്ന് ആവശ്യപ്പെട്ടു. അവർ താലിയാണ് ചോദിച്ചത്. താലിയുടെ മോഡൽ ഞാൻ കാണിച്ചുകൊണ്ടിരുന്നപ്പോൾ അവർക്ക് വേറെ മോഡൽ വേണമെന്ന് അവർ ആവശ്യപ്പെടുകയും അതനുസരിച്ച് വേറെ മോഡൽ ഞാൻ കാണിച്ചുകൊണ്ടിരുന്നപ്പോൾ ഞാൻ എടുത്തു വെച്ചിരുന്ന ട്രേയിൽ നിന്ന് ഒരു ബോക്സ് ഉണ്ടായിരുന്നു. ആ ബോക്സിൽ നിന്ന് വളരെ വിദഗ്ധമായി അവരെൻ്റെ ശ്രദ്ധ തിരിച്ചുകൊണ്ട് തന്നെ അവർ അതിൽ നിന്നൊരു കവറെടുത്ത് പോക്കറ്റിൽ വെച്ച് അവർ ഒരു 12:50-ഒക്കെ ആയപ്പം ഷോപ്പിൽ നിന്ന് പോവുകയാണ് ചെയ്തത്. ഞങ്ങൾക്ക് അന്നേരം അത് മനസ്സിലാക്കാൻ കഴിഞ്ഞില്ല. പിന്നീട് ഞങ്ങൾ ചെക്ക് ചെയ്ത് നോക്കിയപ്പോഴാണ് നഷ്ടപ്പെട്ട വിവരം ഞങ്ങൾ അറിയുന്നത്. അത് ഏകദേശം ഒരു 5 പവനോളം വരുന്നതായിരിക്കും. ഇയർ റിങ്സ് ആണത്. ഉറപ്പായിട്ടും ഉടനെ തന്നെ ഞങ്ങളുടെ ഓണർ പോലീസ് സ്റ്റേഷനായിട്ട് ബന്ധപ്പെടുകയും പരാതി സമർപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്.
അങ്ങനെ അവരെടുക്കുന്നൊരു
അവർ എടുക്കുന്നതെന്ന് വെച്ചാൽ എന്നെ ഇങ്ങനെ ഐറ്റം ഇങ്ങനെ ചൂണ്ടിക്കാണിച്ചു, ഈ ഐറ്റം ഇങ്ങനെ ചൂണ്ടിക്കാണിച്ചിട്ട് ഈ വിരൽ വെച്ച് അവരിങ്ങനെ എടുത്ത് മാറ്റിയിട്ട് ഇങ്ങനെ ബാഗിലോട്ട് ഇങ്ങനെയാണ് നടന്നത്.
ലോക്കറ്റ് വാങ്ങാതെ ഇരുവരും പുറത്തു പോയതോടെ തിരികെ എടുത്തു വയ്ക്കുന്നതിനിടെയാണ് സ്വർണം നഷ്ടമായത് അറിയുന്നത്. CCTV ദൃശ്യങ്ങൾ പരിശോധിച്ച ശേഷം കടയുടമ ദൃശ്യങ്ങളുൾപ്പെടെ പുനലൂർ പോലീസിൽ പരാതി നൽകി. എന്നാൽ പോലീസിന്റെ ഭാഗത്തു നിന്നും നടപടികളൊന്നും ഉണ്ടായില്ലെന്നും ആക്ഷേപമുണ്ട്. News bureau, Punalur.